തൊഴിലാളി നേതാക്കന്മാരെ, പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, രാജ്യമൊട്ടാകെ കഴിഞ്ഞ രാത്രി 12 മണി മുതൽ തൊഴിലാളികളുടെ പണിമുടക്ക് ആരംഭിച്ചിരിക്കുകയാണ്. രാജ്യത്തെ കേന്ദ്ര തൊഴിലാളി സംഘടനകൾ, 10 കേന്ദ്ര സംഘടനകൾ, INTUCയും AITUCയും CITUവും HMSും ഉൾപ്പെടെ കേന്ദ്ര തൊഴിലാളി സംഘടനകളായിട്ടുള്ള 10 സംഘടനകൾ, വിവിധ ഫെഡറേഷനുകൾ, ബാങ്കിലെയും LICയിലെയും കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെ വിവിധ ഫെഡറേഷനുകളും സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ തൊഴിലാളി സംഘടനകളും സർക്കാർ ജീവനക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ രാജ്യത്ത് BMS ഒഴികെയുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും ചേർന്നുകൊണ്ടുള്ള ഐക്യ സമര സമിതിയാണ് ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ, ശ്രീകാന്ത് ഇവിടെ ചില വാക്കുകളിൽ തന്നെ പറഞ്ഞു, രാജ്യത്ത് തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്കും രാജ്യത്തെ കൃഷിക്കാർക്കും എതിരായി കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടാണ് വീണ്ടും ഒരു പണിമുടക്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇന്ന് പത്രങ്ങളിലെല്ലാം വായിച്ചിരിക്കും, രാജ്യത്തിന്റെ തലസ്ഥാന കേന്ദ്രത്തിൽ ഡൽഹിയിൽ, ഡൽഹിക്ക് പരിസരത്തുള്ള UP-യിലാണെങ്കിലും ഹരിയാനയാണെങ്കിലും പഞ്ചാബാണെങ്കിലും രാജസ്ഥാനാണെങ്കിലും പരിസര പ്രദേശങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കായ കൃഷിക്കാരൻ ലോങ് മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ലോങ് മാർച്ച് പാർലമെന്റിൽ ലക്ഷ്യമിട്ടുകൊണ്ട്, തലസ്ഥാനത്ത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കൃഷിക്കാരുടെ വലിയ മാർച്ച് നടക്കുകയാണ്. ആ മാർച്ചിനെ അതിർത്തി ജില്ലകളിൽ BJP government തടയുകയാണ്. കാരണം തലസ്ഥാനത്തേക്ക് അവരെത്താൻ പാടില്ല. ഡൽഹി പട്ടണത്തിനകത്തേക്ക് അവരെത്തിയാൽ അത് നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധത്തിന്റെ വേദിയാകുമെന്നറിയാം. ഡൽഹിയിലെത്തിയ, ഇന്നലെ എത്തിയ പതിനായിരക്കണക്കായ കൃഷിക്കാർക്ക്, തൊഴിലാളികൾക്ക് അവർ ക്യാമ്പ് ചെയ്ത കേന്ദ്രങ്ങളിൽ അവർ വന്ന് പ്രാഥമിക കർത്തവ്യങ്ങൾ ചെയ്ത് മാർച്ചിൽ പങ്കെടുക്കാൻ വേണ്ടി തയ്യാറാകേണ്ടുന്ന കേന്ദ്രങ്ങളിൽ അതിനനുവാദമെല്ലാം നേരത്തെ വാങ്ങിയതാണെങ്കിൽ പോലും അതുൾപ്പെടെ നിഷേധിച്ചിരിക്കുകയാണ്.
അതുൾപ്പെടെ നിഷേധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എങ്കിലും എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് കൃഷിക്കാരും തൊഴിലാളികളും ഇന്ന് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തും. എന്ന് മാത്രമല്ല, നാളെ രാജ്യമൊട്ടാകെ കൃഷിക്കാർ തനതായി തന്നെ ഈ സമരത്തിന്, പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതോടൊപ്പം കർഷകരുടെ പ്രതിഷേധം നാളെ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾ നടക്കുകയാണ്. അത്തരത്തിൽ രാജ്യത്തെ കൃഷിക്കാരും തൊഴിലാളികളും ഗ്രാമീണ ജനത ഒരുപോലെ ഒരു സമരത്തിന്റെ മുന്നിലേക്ക്, ഒരു പണിമുടക്കിന്റെ മുന്നിലേക്ക് വീണ്ടും വരാനുള്ള കാരണം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, നരേന്ദ്രമോദി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളാണ്. ഒരു രാഷ്ട്രീയവും ഞങ്ങൾക്കാർക്കുമില്ല. ഞങ്ങളെല്ലാം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരാണ്. ഈ പണിമുടക്കിൽ ഒരു രാഷ്ട്രീയവുമില്ല. തൊഴിലാളി വർഗത്തിന്റെയും കൃഷിക്കാരന്റെയും രാഷ്ട്രീയം മാത്രമാണ് ഉയർത്തിക്കാട്ടുന്നത്. അതുകൊണ്ടാണ് ബിഎംഎസ് ഒഴികെ, രാജ്യത്തെ ബിജെപി ഗവൺമെന്റിനെ അനുകൂലിക്കുന്ന തൊഴിലാളി സംഘടനയായിട്ടുള്ള ബിഎംഎസ് ഒഴികെ ഇന്ത്യയിലെ ചെറുതും വലുതുമായ പ്രാദേശിക തൊഴിലാളി സംഘടനകൾ മുതൽ എല്ലാ സംഘടനകളും ഈ പണിമുടക്കിൽ അണിചേരുന്നു. ഒരു ഘട്ടത്തിൽ ബിഎംഎസും കേന്ദ്ര ഗവൺമെന്റ് നയങ്ങൾക്കെതിരെ തൊഴിലാളി വർഗത്തോടൊപ്പം, ഈ കൂട്ടായ്മയോടൊപ്പം പങ്കുചേർന്നവരാണ്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, കഴിഞ്ഞ പണിമുടക്ക് 48 മണിക്കൂർ നീണ്ടുന്ന പണിമുടക്കിൽ ബിഎംഎസ് അനുകൂലിച്ചില്ലെങ്കിലും ബിഎംഎസിനോടൊപ്പം നിൽക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന തൊഴിലാളികൾ ആ പണിമുടക്കിന്റെ ഭാഗമായി നമ്മോടൊപ്പം ചേർന്നു. കാര്യമെന്താ? ഇന്ത്യൻ തൊഴിലാളി വർഗം ബിജെപി ഗവൺമെന്റ്, നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങളുടെ ഇരകളാണ് തങ്ങളുമെന്ന തിരിച്ചറിവാണ് ഐഎൻടിയുസിയിൽ നിൽക്കുന്നവനും എഐടിയുസി നിൽക്കുന്നവനും ബിഎംഎസ് നിൽക്കുന്നവനും സിഐടിയു നിൽക്കുന്നവനും അടക്കമുള്ള എല്ലാ തൊഴിലാളികളും ഒരുപോലെ കാണുന്നത്. അല്ലാതെ ഈ നയം നടപ്പാക്കുമ്പോൾ, ബിജെപി ഗവൺമെന്റ് ജനവിരുദ്ധ നയങ്ങൾ നടപ്പാക്കുമ്പോൾ അതിന്റെ ഇരകളായി മാറുന്നത് ഞങ്ങൾ ഇവിടെ പണിമുടക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ സമരത്തിലേർപ്പെടുന്നവർ മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളികളും അനുഭവിക്കാൻ പോവുകയാണ്. രാജ്യം സ്വാതന്ത്ര്യമാകുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാരന്റെ ഭരണകാലത്ത് ഇന്ത്യൻ തൊഴിലാളി വർഗം നേടിയെടുത്ത ആ തൊഴിൽ നിയമങ്ങൾ, തൊഴിൽ സംരക്ഷണ പദ്ധതികളെല്ലാം ബിജെപി ഗവൺമെന്റ് ഒന്നിനു പുറകെ ഒന്നായി അത് ദുർബലപ്പെടുത്തി ദുർബലപ്പെടുത്തി അവസാനത ഭേദഗതി ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനം കോവിഡിന്റെ മറവിൽ പാർലമെന്റ് അംഗങ്ങൾക്ക് പാർലമെന്റിൽ പങ്കെടുത്ത് ചർച്ച ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളായിരുന്ന 43 തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് നാല് തൊഴിൽ കോഡുകളാക്കി മാറ്റി. രാജ്യമൊട്ടാകെ തൊഴിലാളികൾ അതിനെതിരായ പ്രതിഷേധം ഉയർത്തി വന്നതാണ്. ഇവിടെ പറഞ്ഞല്ലോ, സർവദേശീയ തൊഴിൽ ദിനത്തിൽ, തൊഴിലാളികളുടെ സർവദേശീയ ദിനമായ മെയ് ദിനത്തിൽ രാജ്യത്തെ തൊഴിലാളികൾ ഒന്നിച്ചു പറഞ്ഞതാണ്, ഇത്തരം നിയമ ഭേദഗതിയിലേക്ക്, ഇത്തരം നടപടിയിലേക്ക് രാജ്യത്തെ ബിജെപി ഗവൺമെന്റ് പോകരുത് എന്ന്. നിർഭാഗ്യവശാൽ രാജ്യം ഭരിക്കുന്ന ബിജെപിയുടെ ഗവൺമെന്റ് തൊഴിലാളികളെയും കൃഷിക്കാരുടെയും താല്പര്യം സംരക്ഷിക്കുന്ന ഗവൺമെന്റ് അല്ല എന്ന് കഴിഞ്ഞ 6 വർഷക്കാലം കൊണ്ട് നമുക്ക് നന്നായി ബോധ്യപ്പെട്ടു. ഇന്ത്യയിലെ ഒരുപിടി സമ്പന്നരായിട്ടുള്ള, കോടീശ്വരന്മാരായിട്ടുള്ള കോർപ്പറേറ്റുകളുടെ ഏജന്റുമാരായി ബിജെപി ഗവൺമെന്റ്, നരേന്ദ്രമോദിയും അതിന്റെ പങ്കാളികളായിട്ടുള്ള ആളുകളും അവർക്കുടെ താല്പര്യത്തിന് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു ഗവൺമെന്റായി മാറിയിരിക്കുകയാണ്. അതാണ് നമ്മൾ കാണേണ്ട പ്രത്യേകത. ആ മുതലാളി വർഗം, ആ മുതലാളികളുടെ, ആ സമ്പന്ന വർഗത്തിന്റെ, ആ കോർപ്പറേറ്റുകളുടെ, അവരെഴുതി കൊടുക്കുന്ന അതിനനുസരിച്ച് നിയമം രാജ്യത്തുണ്ടാക്കുകയാണ്. അവരാണ് പറഞ്ഞത്, തൊഴിലാളികൾ സംഘടിക്കണമെങ്കിൽ, തൊഴിലാളികളുടെ യൂണിയൻ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അവരുടെ അനുവാദം വേണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും മുതലാളിയുടെ സമ്മതത്തോടു കൂടി ഒരു തൊഴിലാളി യൂണിയൻ രജിസ്റ്റർ ചെയ്യാൻ കഴിയുമോ? സർക്കാരിന്റെ സ്ഥാപനത്തിൽ കഴിയും. പക്ഷേ സ്വകാര്യ മുതലാളിയുടെ ഒരു സ്ഥാപനത്തിലും മുതലാളിയുടെ അനുവാദത്തോടു കൂടി ഒരു തൊഴിലാളി സംഘടനയ്ക്കുള്ള രജിസ്ട്രേഷൻ അപേക്ഷ കൊടുക്കാൻ പറ്റില്ല. നരേന്ദ്രമോദി അതിന് അനുവാദം കൊടുത്തു. തൊഴിലാളി സംഘടന രജിസ്റ്റർ ചെയ്യണമെങ്കിൽ, അംഗീകാരം ലഭിക്കണമെങ്കിൽ മുതലാളിയുടെ കയ്യൊപ്പ് വേണം അതിന്റെ അടിയിൽ. രണ്ടാമതൊരു പറഞ്ഞതാണ്, രാജ്യത്തെ തൊഴിലാളികൾ, 8 മണിക്കൂർ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ആ 8 മണിക്കൂർ എന്നുള്ള തൊഴിൽ നിയമം അംഗീകരിച്ചെടുക്കാൻ രാജ്യമൊട്ടാകെ മാത്രമല്ല, ലോകമൊട്ടാകെ തൊഴിലാളികളുടെ പോരാട്ടമാണ്. ലോകമൊട്ടാകെയുള്ള തൊഴിലാളികളുടെ പോരാട്ടമാണ്. അത് ഐഎൻടിയുസി ആയാലും സിഐടിയു ആയാലും എഐടിയുസി ആയാലും ഏത് യൂണിയനിൽപ്പെട്ട തൊഴിലാളിയാണെങ്കിലും ആ തൊഴിലാളികളുടെ പണിയെടുക്കുന്ന തൊഴിൽ നിയമം, തൊഴിൽ സമയം 8 മണിക്കൂറാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ, ആ നിയമ ഭേദഗതി പാർലമെന്റ് പാസാക്കി കഴിഞ്ഞിരിക്കുകയാണ്. 12 മണിക്കൂറായി തൊഴിലാളികളുടെ തൊഴിൽ നിയമം, തൊഴിൽ സമയം മാറ്റിയെടുത്തിരിക്കുകയാണ്. മുതലാളി വർഗം പറഞ്ഞതിനനുസരിച്ച് രാജ്യത്തെ തൊഴിലാളികൾക്ക് 8 മണിക്കൂർ തൊഴിൽ ചെയ്യാനുള്ള ആ അവകാശം ഇന്ന് 12 മണിക്കൂറായി മാറ്റിയെടുത്തത് രാജ്യത്തെ ബിജെപിയുടെ ഗവൺമെന്റാണ്, നരേന്ദ്രമോദി സർക്കാരാണ്. ഇന്ത്യയിലെ തൊഴിലാളികൾക്ക്, നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾക്ക് നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ, ക്ഷേമ പദ്ധതികൾ നമുക്കുണ്ട്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. ആ ക്ഷേമ പദ്ധതികളിലൂടെ ലക്ഷോപലക്ഷം തൊഴിലാളികൾ കേരളത്തിൽ ഒരുപാട് സൗകര്യങ്ങൾ, ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതെല്ലാം പൂർണ്ണമാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അങ്ങനെ കുറെ ആനുകൂല്യങ്ങളുണ്ട്. അതാണ് സ്ത്രീ തൊഴിലാളികൾക്കാണെങ്കിൽ പ്രസവ ആനുകൂല്യം 6 മാസക്കാലം.
അവർക്ക് അതിനനുസരിച്ചുള്ള ശമ്പള വേതനം കിട്ടാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സൗകര്യം. നമ്മുടെ നാട്ടിലെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡുണ്ടാക്കി ആ ക്ഷേമനിധിയിലേക്ക് ആനുകൂല്യം അവന്റെ ഒരു വിഹിതം അടയ്ക്കുകയും രണ്ടു പങ്ക് സർക്കാരും മറ്റ് സ്ഥാപനവും കൂടെ അടയ്ക്കുന്ന സ്ഥിതി ഉണ്ടാക്കി. അതിലൂടെ അവനൊരു ചില സംരക്ഷണ പദ്ധതികൾ. ഒരു തൊഴിലാളി കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് മരിച്ചാൽ, നിർമ്മാണ മേഖലയിലെ തൊഴിലാളി അതിന്റെ മുകളിൽ നിന്ന് മരിച്ചാൽ ആ തൊഴിലാളിക്ക് അവന്റെ ക്ഷേമനിധിയിലൂടെ 3 ലക്ഷം രൂപ ലഭിക്കാൻ കഴിയുന്ന സൗകര്യമുണ്ടായത് ഈ ക്ഷേമനിധിയിലൂടെയാണ്. നമ്മുടെ നാട്ടിലെ തൊഴിലാളികളിലെ മഹാഭൂരിപക്ഷം നിർമ്മാണ മേഖലയിലും കാർഷിക മേഖലയിലും ട്രാൻസ്പോർട്ട് മേഖലയിലുമാണ് പണിയെടുക്കുന്നത്. അതെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാം. അത്തരം അസംഘടിതരായ തൊഴിലാളികൾക്ക് അവൻ ആവശ്യമായ സംരക്ഷണ പദ്ധതി ഉണ്ടായത് എങ്ങനെ? ആ സംരക്ഷണ പദ്ധതി ഉണ്ടാകുമ്പോൾ ഈ കേരളം ഒരു മാതൃകയാണ്. ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റുകൾ, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ ഒരു മാതൃകയാണ്. ആ ക്ഷേമ പദ്ധതികളാണ് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞത്. ആ ക്ഷേമ പദ്ധതിയും ക്ഷേമനിധിയുമാണ് രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിച്ച് പാർലമെന്റിൽ പാസാക്കി എടുപ്പിച്ച 40, 43 നിയമങ്ങളാണ് ഭേദഗതി ചെയ്തുകൊണ്ട് ഇതുപോലെ മുതലാളി വർഗത്തിന് അനുസൃതമായിട്ടുള്ള കോഡുകളായി, തൊഴിൽ കോഡുകളായി ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. അതിനെയാണ് രാജ്യത്തെ തൊഴിലാളികൾ ഒന്നാകെ ഈ പണിമുടക്കിലൂടെ ചോദ്യം ചെയ്യുന്നത്. കോവിഡിന്റെ മറവിൽ നിരവധിയായിട്ടുള്ള തൊഴിൽ വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾ ബിജെപി നടപ്പാക്കുന്നുണ്ട്. ഞാൻ അതിന്റെ കഥകളൊന്നും പറഞ്ഞു പോകുന്നില്ല, ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. ബിജെപിയുടെ ഗവൺമെന്റ് ഈ കോവിഡിന്റെ മറവിൽ കഴിഞ്ഞ ഒരു വർഷമായി രാജ്യത്തെ കോവിഡിന്റെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് ആവശ്യമായ പ്രതിരോധ മരുന്നോ അല്ലെങ്കിൽ അതിനാവശ്യമായ മെഡിസിനോ കണ്ടെത്തുന്നതിന് താല്പര്യത്തെക്കാൾ കൂടുതൽ രാജ്യത്തെ തൊഴിലാളികളെ ദ്രോഹിക്കാൻ കഴിയുന്ന, തൊഴിലാളികളെ അടിമകൾക്ക് സമാനമാക്കുന്ന തരത്തിലേക്കുള്ള നിയമം പാസാക്കി കൊടുക്കാൻ ഈ കോവിഡിന്റെ മറവിൽ ബിജെപി ഗവൺമെന്റ് തയ്യാറായി. രാജ്യമൊട്ടാകെ മുതലാളിമാർ ആവശ്യപ്പെട്ടതെല്ലാം അതിനനുസരിച്ച് ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഇന്ത്യയിലെ വലിയ നമ്മുടെ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, രാജ്യത്തിന്റെ സ്വർണ്ണ ഖനികളായിട്ടുള്ള എൽഐസി ആണെങ്കിൽ, ബിപിസിഎൽ ആണെങ്കിൽ, ബാങ്കിംഗ് മേഖലയാണെങ്കിൽ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ഖനികളാണെങ്കിൽ, നമ്മുടെ എയർപോർട്ടുകളാണെങ്കിൽ, അത്തരത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഒന്നിനു പിറകെ ഒന്നായി സ്വകാര്യ മുതലാളിക്ക് കൊണ്ടുകൊടുത്തിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും അധികം തൊഴിലാളികൾ പണിയെടുക്കുന്ന റെയിൽവേ മേഖല എടുത്തു നോക്കാം. കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്ന വാർത്ത എന്താ? റെയിൽവേയിൽ നിലവിൽ തന്നെ 3 ലക്ഷത്തിലധികം ഒഴിവ് കിടക്കുകയാണ്. ആ 3 ലക്ഷത്തിലധികം വരുന്ന ഒഴിവ് നികത്താനുള്ള നടപടി സ്വീകരിക്കുന്നില്ല കേന്ദ്ര ഗവൺമെന്റ്. എന്ന് മാത്രമല്ല, റെയിൽവേയിലാണ് പിരിച്ചുവിടലിനുള്ള ആ നിയമം പാസാക്കി എടുത്തതിലൂടെ പിരിച്ചുവിടാനുള്ള അധികാരം മാനേജ്മെന്റിന്റെ കയ്യിൽ കൊടുത്ത നരേന്ദ്രമോദി ആദ്യം നടപ്പാക്കാൻ പോകുന്ന റെയിൽവേയിലൂടെയാണ്. 3 ലക്ഷം തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടാൻ പോവുകയാണ്. 3 ലക്ഷം തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടാനുള്ള നിയമം പാസാക്കി കഴിഞ്ഞിരിക്കുകയാണ്, നടപ്പാക്കാൻ പോവുകയാണ്.
തിരുവനന്തപുരത്തിരിക്കുന്ന തൊഴിലാളിക്ക് നേരെ ഗോരഖ്പൂരിലേക്ക് ട്രാൻസ്ഫർ കൊടുക്കും. പിന്നെ അവ എന്ത് ചെയ്യും? അവ വോളണ്ടറി റിട്ടയർമെന്റ് വാങ്ങിച്ചു പോകാനേ കഴിയൂ. ഒരു സാധാരണ തൊഴിലാളിക്ക് ഇവിടെ നിന്ന് ഒരു തരത്തിലും അവൻ എത്തിപ്പെടാൻ കഴിയാത്ത ആസാമിലേക്ക്, മറ്റ് സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ കൊടുത്താൽ, അത് ബാങ്കിലാണെങ്കിലും എൽഐസിയിലാണെങ്കിലും അതുപോലെ തന്നെ റെയിൽവേയിലാണെങ്കിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ആ നിലയിലേക്ക് തൊഴിലാളിയെ ട്രാൻസ്ഫർ ചെയ്താൽ ആ തൊഴിലാളി സ്വയം വിരമിച്ചു പോകാൻ നിർബന്ധിതരാകുന്ന ഒരു സ്ഥിതിയിലേക്കുള്ള നിയമമാണ് രാജ്യത്ത് നടപ്പാക്കാൻ പോകുന്നത്. അതൊരു ഭാഗത്ത്, അതിനു പുറമെയാണ് പിരിച്ചുവിടൽ. അങ്ങനെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ എല്ലാം ദുർബലമാക്കുന്നു. നിങ്ങൾ പത്രങ്ങൾ വായിച്ചില്ലേ? ഈ തിരുവനന്തപുരം എയർപോർട്ട് അദാനിക്ക് കൊടുത്തത് ഈ ബിജെപി ഗവൺമെന്റാണ്, നരേന്ദ്രമോദി സർക്കാരാണ്. കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞു, അദാനിക്ക് കൊടുക്കണ്ട, ഞങ്ങൾ നടത്തിക്കൊള്ളാം, ഭംഗിയായി ഞങ്ങൾ നടത്തിക്കൊള്ളാം. കൊച്ചിയിലെയും അതുപോലെ തന്നെ കണ്ണൂരിലെയും അതുപോലെ ആ എയർപോർട്ടുകൾക്ക് മാതൃകയാകുന്ന തരത്തിൽ, കരിപ്പൂരിലെയും എയർപോർട്ടുകൾക്ക് സമാനമാകുന്ന തരത്തിൽ ഈ തിരുവനന്തപുരം എയർപോർട്ട് വളരെ ഭംഗിയായി ഞങ്ങൾ നടത്തിക്കൊള്ളാം, ഇത് പൊതുമേഖല നിലനിർത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ അങ്ങോട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ കേരളത്തിലെ ഒരു സംസ്ഥാന ഗവൺമെന്റിനേക്കാൾ വലിയ പ്രാധാന്യമാണ് അദാനിക്ക് കൊടുത്തത്. അദാനിക്ക് കൊടുത്തുകൊണ്ട് പൂർണ്ണമായും എയർപോർട്ട് അദാനിയുടെ കയ്യിലേക്ക് 50 വർഷക്കാലത്തെ പാട്ടത്തിന് കൊടുത്തു. തൊട്ടപ്പുറത്ത് അതുപോലെ തന്നെ നമ്മുടെ തുറമുഖമാണെങ്കിലും അങ്ങനെ രാജ്യത്ത് ലാഭകരമായിട്ടുള്ള എയർപോർട്ടുകൾ ആറ് എയർപോർട്ടുകളാണ്. ഇവിടെയാണെങ്കിലോ പ്രതിവർഷം 300, 350 കോടി രൂപ ലാഭത്തിലാണ് തിരുവനന്തപുരം എയർപോർട്ട്. അങ്ങനെ ഇന്ത്യയിൽ ലാഭത്തിലുള്ള ആറ് എയർപോർട്ടുകളാണ് അദാനിക്ക് കൊടുത്തത്. അതുപോലെ തുറമുഖങ്ങൾ, അതുപോലെ റെയിൽവേ സ്റ്റേഷനുകൾ, റെയിൽവേയുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായിട്ടുള്ള കോച്ചുകൾ. അങ്ങനെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായി ഇവിടെ പല ഗവൺമെന്റുകൾ രാജ്യം ഭരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമായതിനു ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ റെയിൽവേയിലൂടെ, കേന്ദ്ര ഗവൺമെന്റ് പൊതുമേഖലാ സ്ഥാപനത്തിലൂടെ നമ്മൾ റെയിൽവേ പാളത്തിലൂടെ സ്വകാര്യ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഭരണകാലത്താണ്. അങ്ങനെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള മേഖലകൾ അത് പൂർണ്ണമായി അടയുന്നു. പുതിയ തൊഴിലവസരമില്ല, ഉള്ള തൊഴിൽ നഷ്ടപ്പെടുന്നു. രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ മുതലാളിക്ക് അവസരം കൊടുക്കുന്നു. ഈ നയങ്ങൾക്കെതിരായിട്ടാണ് രാജ്യത്തെ തൊഴിലാളികളുടെ പണിമുടക്ക്. അല്ലാതെ മറ്റ് കൂലി കൂടുതലിന് വേണ്ടിയല്ല. കൂലി കൂടുന്നതിന് വേണ്ടി 5 രൂപ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള സമരമല്ല രാജ്യത്ത്. മറുഭാഗത്താണെങ്കിലോ രാജ്യത്തെ കൃഷിക്കാരൻ, കാർഷിക രംഗത്തെ കൃഷിക്കാരന് അവൻ ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ സംരക്ഷണവും അവസാനിപ്പിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. നിങ്ങൾ കണ്ടില്ലേ പത്രങ്ങളിൽ? വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ രാജ്യത്തെ കൃഷിക്കാരൻ കഴിഞ്ഞ 3 മാസക്കാലമായി തുടർച്ചയായ സമരത്തിലാണ്, പ്രതിഷേധത്തിലാണ്.
പഞ്ചാബിലെ കൃഷിക്കാരൻ കഴിഞ്ഞ 3 മാസമായി റെയിൽവേ ലൈനുകളിൽ ട്രെയിൻ ഓടാൻ സമ്മതിക്കാത്ത തരത്തിൽ റെയിൽവേ പാളത്തിനകത്ത് ആയിരക്കണക്കായ കൃഷിക്കാരൻ ഇറങ്ങി ആ പാളത്തിൽ കിടന്നുകൊണ്ട് സമരം ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയാണ് കൃഷിക്കാരൻ ഈ പണിമുടക്കിലേക്ക്, സമരത്തിലേക്ക് വരുന്നത്? കാർഷിക രംഗത്ത് കൃഷിക്കാരന് വിത്തും വളവും സൗജന്യമായി കൊടുക്കും. അതുപോലെ തന്നെ മറ്റൊരു വാഗ്ദാനമാണ് പറഞ്ഞത്, കൃഷിക്കാരന് ആവശ്യമായിട്ടുള്ള വൈദ്യുതി സൗജന്യമായി കൊടുക്കും. ഇവിടെ കേരളം വിട്ടാൽ എവിടെയാണ് ഇത് കിട്ടുന്നത്? കേരളം വിട്ടാൽ മറ്റേത് സംസ്ഥാനത്താണ്, മറ്റ് രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഏത് കേന്ദ്രങ്ങളിലാണ് ഈ കൃഷിക്കാരന് ഈ ആനുകൂല്യം ലഭിക്കുന്നത്? എന്ന് മാത്രമല്ല, ഈ നിയമം പാസാക്കിയതോടുകൂടി രാജ്യത്തെ കൃഷിക്കാരന്റെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കില്ലെന്ന് മാത്രമല്ല, മുതലാളി തീരുമാനിക്കുന്നതിനനുസരിച്ച് അവന്റെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില നിർണ്ണയിക്കേണ്ട ഗതികേടിലേക്ക് രാജ്യത്തെ കൃഷിക്കാരൻ മാറാൻ പോവുകയാണ്. എന്ന് മാത്രമല്ല, കാർഷിക രംഗത്തെ കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം അവന് വിൽക്കാനുള്ള പൊതു ഇടങ്ങളുണ്ടായിരുന്നത് അവസാനിക്കാൻ പോവുകയാണ്. അവന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, അവന്റെ കാർഷിക കേന്ദ്രങ്ങൾ തീരുമാനിക്കുന്ന മുതലാളിയുടെ കയ്യിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതൊന്നും നമ്മുടെ നാട്ടിലെ മലയിൻകീഴിലും തിരുവനന്തപുരത്തെയും കേരളത്തിലെയും കൃഷിക്കാരനെ ബാധിക്കുന്നില്ല. കാര്യമെന്താ? ഇവിടെ അതിനെതിരായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉള്ളത് കൊണ്ടാണ്. ഇവിടെ കേരളത്തിൽ അതിനെതിരായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ട്. ഇന്ത്യക്ക് ലോകത്തിന് മാതൃകയായി ഈ ഗവൺമെന്റ്, സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റാണ് 13 കാർഷികോൽപ്പന്നങ്ങൾക്ക് ന്യായവില ഉറപ്പുവരുത്താൻ അതിനനുസരിച്ചുള്ള നിയമം പാസാക്കി നടപ്പാക്കി തുടങ്ങിയത്. 13 കാർഷികോൽപ്പന്നങ്ങൾക്ക് തറവില നിശ്ചയിച്ചത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ പിണറായി സർക്കാരാണ്. കൃഷിക്കാരന്റെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചാൽ ആ വിളവെടുപ്പ് സമയത്ത് അന്ന് ന്യായവില ലഭിക്കില്ല. വിളവെടുപ്പ് സമയത്ത് മുതലാളി പറയുന്നത് പോലെ വിൽക്കേണ്ടുന്ന അവസ്ഥ വരും ചിലയിടത്ത്. അത് നാളികേരമാണെങ്കിലും അതുപോലെ തന്നെ പച്ചക്കറിയാണെങ്കിലും ഏത്തവാഴയാണെങ്കിലും അതുപോലെ നെല്ലാണെങ്കിലും കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിച്ച് ഉൽപാദന കേന്ദ്രത്തിൽ നിന്ന് അവനിത് ചുമന്നു കൊണ്ടുപോയി വീട്ടിൽ വെച്ച് അല്ലെ വേറൊരു ഗോഡൌണിൽ വെച്ചിട്ട് അത് കഴിഞ്ഞ് വിൽക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ചിലവ് കൂടെ കൂട്ടിയിട്ട് ആ കൃഷിയിടത്തിൽ വെച്ച് തന്നെ ലേലം ചെയ്യുന്ന ഒരു നയമാണ്, നിലപാടാണ് ഈ കേരളത്തിലെ രാജ്യത്തെ കൃഷിക്കാർ സാധാരണ ചെയ്യുന്നത്. നിങ്ങൾ പത്രങ്ങൾ കണ്ടിട്ടില്ലേ? കുട്ടനാടാണെങ്കിലും അതുപോലെ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളിൽ, നെൽകൃഷി കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ടൺ നെല്ല് ഉൽപ്പാദിപ്പിച്ച് കൂട്ടിയിട്ടിരിക്കുന്ന പടം നമ്മൾ പത്രങ്ങൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ മഴ പെയ്യുന്നത് കൊണ്ട് നശിച്ചു പോയ പത്രങ്ങൾ വായിച്ചിട്ടുണ്ട്. ആ സ്ഥലത്ത് ആ സമയത്ത് മറ്റാളുകൾക്ക് ലേലം ചെയ്ത് കൊടുത്ത് ആ വിലയ്ക്ക് കൊടുക്കേണ്ടുന്ന ഒരവസ്ഥയാണ് കൃഷിക്കാരന്. അവരെന്ന് പറയുകയാണ്, സാധാരണ വിലയേക്കാൾ 10 രൂപ കുറച്ചെന്ന് പറഞ്ഞാൽ ആ 10 രൂപ കുറച്ച് കൊടുക്കേണ്ട അവസ്ഥയാണ്.
അവിടെയാണ് കേരളത്തിലെ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് അത്തരം 13 ഉൽപ്പന്നങ്ങൾക്ക് മിനിമം വില, അതിനേക്കാൾ താഴോട്ട് പോകാൻ പാടില്ല, മിനിമം വില ഉറപ്പാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ കേരളത്തിലെ കൃഷിക്കാരനെ സംരക്ഷണങ്ങൾ പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോൾ രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റ്, ഇവിടെ നാട്ടിലെ ബിജെപിക്കാർ പറയുന്നത് എന്താ? ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും കൃഷിക്കാരനെയും തൊഴിലാളികളെയും ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത് നരേന്ദ്രമോദി എന്നാണ്. അതാണോ വസ്തുത? ബിജെപിക്കാർ വരുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട വിഷയമാണ്, നിങ്ങൾ ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും കൃഷിക്കാരുടെ താല്പര്യം സംരക്ഷിക്കാൻ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? ആ നിലപാടുകൾ സ്വീകരിച്ചതിനെ മുഴുവൻ തകർക്കുന്ന നിയമം പാസാക്കി പാർലമെന്റിന് അംഗീകാരം വാങ്ങിക്കൊണ്ട് ഈ രാജ്യത്ത് നടപ്പാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇന്ത്യൻ കർഷകൻ അവൻ കൊടി നോക്കാതെ, അവന്റെ രാഷ്ട്രീയം നോക്കാതെ രാജ്യമൊട്ടാകെ കൃഷിക്കാരൻ വലിയ സമരത്തിലേക്ക് പോയത്. ആ കൃഷിക്കാരാണ് നാളെ പാർലമെന്റിലേക്ക് മാർച്ച് നടക്കുമ്പോൾ രാജ്യമൊട്ടാകെയുള്ള കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളുടെ മുന്നിൽ സമരവുമായി മുന്നോട്ട് പോകാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, രാജ്യത്തെ കൃഷിക്കാരനെയും തൊഴിലാളികളെയും ദ്രോഹിക്കുന്ന ഈ നയങ്ങൾക്കെതിരായിട്ടാണ് രാജ്യമൊട്ടാകെ തൊഴിലാളികളുടെ ഈ പണിമുടക്ക്. എന്ന് മാത്രമല്ല, ഈ കോവിഡിന്റെ കാലത്ത് ഇവിടെ സഖാവ് ശ്രീകാന്ത് പറഞ്ഞല്ലോ, ചുരുക്കിയാണെങ്കിലും പറഞ്ഞു, കോവിഡ് കാലത്ത് കോവിഡിന്റെ ദുരിതത്തിൽ നിന്ന് കരകയറ്റുവാൻ കഴിയുന്ന തരത്തിൽ, അതിനെ ഒന്ന് ചെറുക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിലപാട് രാജ്യത്ത് സ്വീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ഗവൺമെന്റാണ് ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് തൊഴിൽ ഉറപ്പുവരുത്തുവാനും ആ തൊഴിലാളികളുടെ തൊഴിൽ ദിനം വർദ്ധിപ്പിക്കാനും ആ തൊഴിലാളികളുടെ തൊഴിലിന്റെ ദിനത്തിൽ ശമ്പളം കൂലി കൂട്ടിക്കൊടുക്കാനുമുള്ള നിലപാട് സ്വീകരിച്ചത് ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് നയം എവിടെയെങ്കിലും നടപ്പാക്കുന്നുണ്ടോ? ഏതെങ്കിലും സംസ്ഥാനത്ത് ബിജെപിയോ കോൺഗ്രസോ നടപ്പാക്കുന്നുണ്ടോ? ബിജെപിയുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വരുന്ന ഗുജറാത്തിൽ നിന്ന് നോക്കിയാൽ ഗുജറാത്തിലെ ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കിട്ടുന്ന കൂലിയുടെ ഇരട്ടി ഇവിടെ കേരളത്തിൽ കൊടുക്കാനുള്ള തരത്തിലേക്കാണ് നീങ്ങുന്നത്. അതാണ് കേരളവും മറ്റ് സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ കേരളത്തിലെ ഈ കോവിഡിന്റെ കാലത്ത് 20,000 കോടിയുടെ പദ്ധതി കേരളത്തിൽ പ്രഖ്യാപിച്ചപ്പോൾ ഗ്രാമീണ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളിക്ക് അവൻ ആവശ്യമായിട്ടുള്ള സംരക്ഷണം കൊടുക്കാനുള്ള നിലപാടായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു 1000 കോടി മാറ്റിവെച്ചത്. 400-500 കോടി രൂപ മാറ്റിവെച്ചത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണിക്കാരായിട്ടുള്ള തൊഴിലാളികൾക്ക്, അത് നിർമ്മാണ മേഖലയാണെങ്കിലോ ചുമട്ട് മേഖലയാണെങ്കിലോ നെയ്ത്ത് മേഖലയാണെങ്കിലോ പരമ്പരാഗത തൊഴിൽ മേഖലയാണെങ്കിലോ എന്നൊരു വ്യത്യാസമില്ലാതെ തൊഴിലാളികൾക്ക് അവന്റെ ക്ഷേമനിധിയിലൂടെ ചെറിയൊരു സംഭാവന കൊടുക്കാനുള്ള തീരുമാനമെടുപ്പിച്ചു. ഈ കേരളത്തിലെ 88 ലക്ഷം വരുന്ന പാവപ്പെട്ട ആളുകൾ മുതൽ പണക്കാരായിട്ടുള്ള ആളുകൾ വരെ മലയാളിയെ വ്യത്യാസമില്ലാതെ, ഒരു വ്യത്യാസമില്ലാതെ മലയാളികളെ ഒന്നായി കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ 4 മാസക്കാലമായി ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി കൊടുക്കുന്നത്.
കോവിഡ് ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ, ഇവിടെ മണപ്പുറത്ത് പോയാൽ, ഏത് ആരോഗ്യ കേന്ദ്രത്തിൽ പോയാലും, സർക്കാരിന്റെ ഏത് ആശുപത്രിയിലേക്ക് പോയാലും രാഷ്ട്രീയം നോക്കിയിട്ടാണോ അവിടെ ചികിത്സ? ഈ കേരളത്തിലെ മലയാളി ഏതൊരു ആശുപത്രിയിലേക്ക് ചെന്നാൽ, കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന അന്യ സംസ്ഥാനങ്ങളുടെ തൊഴിലാളി ചെന്നാൽ, അന്യരാജ്യത്തെ ആളുകൾ ഇവിടെ വന്ന ടൂറിസ്റ്റുകൾ ചെന്നാൽ അവർക്ക് പൂർണ്ണമായി സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്നത് കോവിഡ് കാലത്ത് ഈ കേരളത്തിൽ മാത്രമാണ്. ബിജെപിക്ക് പറയാൻ കഴിയുമോ, അവരുടെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് അവരുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന് ഈ കോവിഡ് ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ ചികിത്സ സൗജന്യമായി കൊടുക്കാൻ കഴിയുന്നുണ്ടോ? അതുപോലും കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ പണിമുടക്കിൽ പറയുന്നത്, ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് അവനാവശ്യമായിട്ടുള്ള സംരക്ഷണം കൊടുക്കാൻ തയ്യാറാകണം. ആ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് അവനാവശ്യമായ ഭക്ഷ്യധാന്യം കൊടുക്കാൻ തയ്യാറാകണം. ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് തൊഴിൽ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് പ്രതിമാസം 7500 രൂപ കൊടുക്കണമെന്ന് ഈ പണിമുടക്കിൽ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് കോവിഡിന്റെ മറവിൽ രാജ്യത്തെ തൊഴിലാളികളെയും കൃഷിക്കാരനെയും മറന്നുകൊണ്ട്, കോവിഡിന്റെ മറവിൽ അവരെ പീഡിപ്പിക്കുന്ന നിയമങ്ങൾ പാസാക്കിയെടുക്കുന്ന ആ നിലപാടിനെതിരായിട്ടാണ് കോടാനുകോടി തൊഴിലാളികൾ ഇന്ന് രാജ്യമൊട്ടാകെ പണിമുടക്കുന്നത്. നമ്മുടെ കണക്കുകൾ, കേന്ദ്ര തൊഴിലാളി സംഘടനകൾ പറഞ്ഞ കണക്കനുസരിച്ച് 25 കോടിയിലധികം തൊഴിലാളികൾ ഈ പണിമുടക്കിൽ അണിചേരാൻ പോവുകയാണ്. സമ്പൂർണ്ണമായി രാജ്യത്തിന്റെ പല കേന്ദ്രങ്ങൾ നിശ്ചലമാകുന്ന തരത്തിലേക്ക് തൊഴിലാളികൾ ഒരുമിച്ച് നിന്ന് ഈ പോരാട്ടത്തിന് മുന്നിൽ വന്നിട്ടുണ്ട്. ഈ പണിമുടക്ക് രാഷ്ട്രീയമല്ല. ഈ പണിമുടക്ക് രാജ്യത്തെ സാധാരണ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി, രാജ്യത്തെ തൊഴിലെടുക്കുന്ന തൊഴിലാളികളെ, കൃഷിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി രാജ്യമൊട്ടാകെയുള്ള തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ്മയാണ് ഈ പണിമുടക്കിന് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. ഇത്തരം പ്രക്ഷോഭം ഇന്നലെ രാത്രി 12 മണി മുതൽ ആരംഭിച്ച ആ പ്രക്ഷോഭം, പണിമുടക്ക്, എല്ലാ കേന്ദ്രങ്ങളിലും പണിമുടക്ക് കഴിഞ്ഞാൽ ഇതുപോലെ രാവിലെ 11 മണി മുതൽ 12 മണി വരെ കോവിഡ് മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തൊഴിലാളികളുടെ കൂട്ടായ്മ ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം നടത്തുക എന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ തൊഴിലാളി നേതാക്കന്മാരെയും, INTUC ആണെങ്കിലും CITU ആണെങ്കിലും AITUC ആണെങ്കിലും HMS ആണെങ്കിലും, ഞാൻ ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇവിടെ പങ്കെടുത്തിരിക്കുന്ന എല്ലാ തൊഴിലാളി പ്രവർത്തകരെയും കേന്ദ്ര തൊഴിലാളി സംഘടനയുടെ പ്രതിനിധി എന്ന നിലയിൽ AITUCക്ക് വേണ്ടി, സംയുക്ത സമരസമിതിക്ക് വേണ്ടി ഈ പണിമുടക്കിൽ എത്തിച്ചേർന്ന തൊഴിലാളികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.